നിങ്ങളുടെ പണം എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും തലപുകഞ്ഞിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് സ്മാർട്ട് ഇൻവെസ്റ്റിംഗിന്റെ ആ അഞ്ച് പ്രധാന തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്താണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ. മിക്കവാറും എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ഉത്തരം പെട്ടെന്ന് വന്നിട്ടുണ്ടാവും, അല്ലേ? അതെ, ആ ഉത്തരം റിട്ടേൺ അല്ലെങ്കിൽ വരുമാനം തന്നെ, അല്ലേ? നമ്മൾ പലരും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം നോക്കുന്നത് അതാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. വരുമാനം തീർച്ചയായും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിൽ മാത്രം ശ്രദ്ധിച്ചാൽ വലിയ അബദ്ധമാകും. അതൊരു പൂർണ്ണ ചിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഇതിനെ നമുക്ക് ഇങ്ങനെ ഉപമിക്കാം. വരുമാനത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നത് ഒറ്റ തൂണിൽ ഒരു വലിയ വീട് പണിയാൻ നോക്കുന്നത് പോലെയാണ്. എന്താ സംഭവിക്കുക? ഉറപ്പില്ലാത്ത ആ വീട് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാം, അല്ലേ? നമ്മുടെ ലക്ഷ്യം അങ്ങനെയൊരു വീടല്ല, മറിച്ച് ശക്തമായൊരു സാമ്പത്തിക ഭാവിയാണ്. അപ്പോ പിന്നെ എന്താണിതിനൊരു പരിഹാരം? അതിനാണ് നമ്മൾ ഇന്ന് ഈ അഞ്ച് തൂണുകളെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ അടിത്തറ ഉറപ്പിക്കുന്ന ആ അഞ്ച് തൂണുകൾ. നമ്മുടെ ആദ്യത്തെ തൂൺ എല്ലാവർക്കും അറിയാവുന്ന വരുമാനം തന്നെ. പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റുണ്ട്. വെറുതെ കിട്ടുന്ന ലാഭം മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. പണപ്പെരുപ്പം, അതായത് ഇൻഫ്ലേഷൻ, നമ്മുടെ പണത്തിന്റെ വില ഓരോ ദിവസവും കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പണപ്പെരുപ്പത്തെ മറികടന്ന് നമുക്ക് എന്ത് കിട്ടുന്നു? അതാണ് യഥാർത്ഥ വരുമാനം. അതാണ് പ്രധാനം. രണ്ടാമത്തെ തൂൺ റിസ്ക്കാണ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വരുമാനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു അനിശ്ചിതത്വം. സാധാരണയായി കൂടുതൽ ലാഭം കിട്ടാൻ സാധ്യതയുള്ളിടത്ത് നഷ്ടം വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അപ്പം നമുക്ക് എത്രത്തോളം റിസ്ക് എടുക്കാൻ പറ്റും എന്ന് സ്വയം മനസ്സിലാക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അടുത്തത് മൂന്നാമത്തെ തൂൺ, ലിക്വിഡിറ്റി. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയം തോന്നും. വളരെ സിമ്പിളാണ്. നമ്മുടെ ഒരു investment, അതിന്റെ വിലയൊന്നും നഷ്ടപ്പെടാതെ എത്ര പെട്ടെന്ന് പണമാക്കി മാറ്റാൻ പറ്റും, അതാണ് ലിക്വിഡിറ്റി. ഒരു അപ്രതീക്ഷിത ആവശ്യം വന്നാലോ അല്ലെങ്കിൽ നല്ലൊരു അവസരം മുന്നിൽ വന്നാലോ പണം കയ്യിൽ വേണ്ടേ? അവിടെയാണ് ലിക്വിഡിറ്റിയുടെ പ്രാധാന്യം. ഇനി നാലാമത്തെ തൂൺ, സംരക്ഷണം അഥവാ പ്രൊട്ടക്ഷൻ. ഇത് നമ്മുടെ സാമ്പത്തിക വീടിന്റെ സേഫ്റ്റി നെറ്റാണെന്ന് പറയാം. പെട്ടെന്നൊരസുഖം, അപകടം അല്ലെങ്കിൽ മരണം പോലുള്ള ദുരന്തങ്ങളുണ്ടായാൽ നമ്മുടെ നിക്ഷേപങ്ങളെയും കുടുംബത്തെയും താങ്ങി നിർത്താനുള്ളൊരു കരുതൽ. സാധാരണയായി insurance പോലുള്ളവയാണ് ഇതിൽ വരുന്നത്. അവസാനത്തെ അഞ്ചാമത്തെ തൂൺ നികുതി. നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒന്നാണിത്. നമ്മൾ എത്ര പണമുണ്ടാക്കി എന്നതിലല്ല കാര്യം, ടാക്സ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ എന്ത് ബാക്കിയുണ്ട് എന്നതിലാണ്. അപ്പോ ടാക്സ് ലാഭിക്കാനുള്ള വഴികൾ കൂടി നോക്കി ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന തുക കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് തൂണുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഇതിനെല്ലാം എന്ത് പ്രസക്തിയാണുള്ളത്? ഇതിൽ ഏതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ചിലരുടെ കഥകളിലൂടെ അതൊന്ന് നോക്കാം.
ആദ്യം നമുക്ക് രോഹനെ പരിചയപ്പെടാം. ഇരുപത്തിയഞ്ച് വയസ്സ്, കരിയറൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. രോഹൻ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ ടാക്സ് ലാഭിക്കാം എന്ന് കരുതി അയാളുടെ പണം മുഴുവൻ ലോക്കിൻ പീരീഡുള്ള F D, P P F, endowment പോളിസികളിലിട്ടു. വരുമാനം കുറവ്, പെട്ടെന്ന് പണം തിരിച്ചെടുക്കാനും പറ്റില്ല. ലിക്വിഡിറ്റിയെക്കുറിച്ചോ നല്ല വരുമാനത്തെക്കുറിച്ചോ ചിന്തിച്ചതേയില്ല. ശരിക്കും ചെയ്യേണ്ടിയിരുന്നതെന്തായിരുന്നു? കുറച്ച് പണം എസ് ഐ പി വഴി ഇക്വിറ്റികളിൽ വളർച്ചയ്ക്കായി നിക്ഷേപിക്കുക, ഒരു എമർജൻസി ഫണ്ട് കയ്യിൽ വയ്ക്കുക, പിന്നെ കുടുംബത്തിന് ഒരു സുരക്ഷയ്ക്കായി ടേം insurance ഉം എടുക്കുക. കണ്ടില്ലേ, ഒരൊറ്റ തൂണിൽ മാത്രം ശ്രദ്ധിച്ചപ്പോഴുണ്ടായ പ്രശ്നം. ഇനി അടുത്ത കഥ പ്രിയയുടേതാണ്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രിയ നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ് ചെയ്തത്. പ്രിയയുടെ പോർട്ട്ഫോളിയോ നോക്കൂ. ഏകദേശം എൺപത് ശതമാനം നിക്ഷേപവും ഒരൊറ്റ കാര്യത്തിലാണ്, ഒരു പ്രോപ്പർട്ടിയിൽ. അതായത് ഡൈവേഴ്സിഫിക്കേഷൻ എന്നൊരു സംഭവം അവിടെയില്ല. ഇത് വലിയൊരു റിസ്ക്കാണ്. പ്രിയ തന്റെ സമ്പാദ്യത്തിന്റെ ഭൂരിഭാഗവും ഉപയോഗിച്ച് രണ്ടാമതൊരു വീട് വാങ്ങി. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന വാടക തുച്ഛമായിരുന്നു. ഇവിടെയും ലിക്വിഡിറ്റിയും റിസ്ക്കും അവഗണിക്കപ്പെട്ടു. ആ പണം മുഴുവൻ ആ വീട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പെട്ടെന്ന് വിറ്റ് പണമാക്കാനും പറ്റില്ല. ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് ആ പണം പലയിടത്തായി, അതായത് കുറച്ച് ഇക്വിറ്റിയിൽ, കുറച്ച് ബോണ്ടുകളിൽ, അങ്ങനെ പലയിടത്തായി നിക്ഷേപിക്കുകയായിരുന്നു. അടുത്തത് നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സുരേഷാണ്. സുരേഷ് ഒരുപാട് സേഫായി കളിക്കാൻ നോക്കിയ ആളാണ്. സുരേഷിന്റെ സേഫ് നിക്ഷേപമായ ഫിക്സഡ് ഡെപ്പോസിറ്റിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കൂ. ഒരു വശത്ത് അഞ്ച് ശതമാനം പലിശ കിട്ടുമ്പോൾ മറുവശത്ത് ആറ് ശതമാനം പണപ്പെരുപ്പം ആ പണത്തിന്റെ മൂല്യം കുറക്കുന്നു. പോരാത്തതിന് കിട്ടുന്ന പലിശയ്ക്ക് ടാക്സും കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ ബാങ്കിൽ പണം വെറുതെ ഇരിക്കുന്നതുകൊണ്ട് സുരേഷിന് ഓരോ വർഷവും നഷ്ടമാണ് സംഭവിക്കുന്നത്. റിസ്ക് എടുക്കാൻ പേടിച്ച് സുരേഷ് തന്റെ പണം മുഴുവൻ എഫ് ഡിയിലിട്ടു. മറുവശത്ത് ആഡംബര വസ്തുക്കൾ വാങ്ങാൻ വലിയ പലിശയ്ക്ക് പേഴ്സണൽ ലോണും എടുത്തു. ഇവിടെ വരുമാനമെന്ന തൂണിനെയാണ് അദ്ദേഹം പൂർണ്ണമായി അവഗണിച്ചത്. അദ്ദേഹത്തിന്റെ സമ്പത്ത് വളരുന്നതേയില്ലായിരുന്നു. നമ്മുടെ അവസാനത്തെ കഥാപാത്രം അമ്പത്തിയഞ്ച് വയസ്സുള്ള ലക്ഷ്മിയാണ്. റിട്ടയർമെന്റിനോട് അടുക്കുന്ന ലക്ഷ്മി നേരിട്ടത് വേറൊരു തരം റിസ്ക്കാണ്. ലക്ഷ്മി ചെയ്തത് എന്തെന്നാൽ കയ്യിലുള്ള പണം കൊണ്ട് കുറേ സ്വർണം വാങ്ങിവെച്ചു. സ്വർണത്തിൽ നിന്ന് മാസവരുമാനമൊന്നും കിട്ടില്ലല്ലോ. അതിലും വലിയ പ്രശ്നം, അവർക്കാവശ്യത്തിന് ഹെൽത്ത് insurance ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുമാനം, സംരക്ഷണം എന്നീ രണ്ട് തൂണുകളും ദുർബലമായിരുന്നു. പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നാൽ ഈ സ്വർണം വിറ്റ് ജീവിക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. അപ്പോ ഈ കഥകളിൽ നിന്നെല്ലാം നമുക്കെന്തു മനസ്സിലാക്കാം? ഇതെല്ലാം എങ്ങനെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമുക്ക് നമ്മുടെ സാമ്പത്തിക ഭവനം പണിയാൻ പറ്റുമോ നോക്കാം. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ അഞ്ചു തൂണുകളും ഒരുമിച്ച് ബാലൻസ്ഡായി പ്രവർത്തിക്കണം. അതായത് പണപ്പെരുപ്പത്തെ മറികടക്കുന്ന വരുമാനം വേണം, നമുക്ക് ഉറങ്ങാൻ പറ്റുന്ന താങ്ങാനാവുന്ന റിസ്ക് ആയിരിക്കണം, പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് പണം കയ്യിൽ കിട്ടണം, അതായത് ലിക്വിഡിറ്റി, കുടുംബത്തിന് വേണ്ട സംരക്ഷണം ഉറപ്പാട്ടണം, അവസാനം ടാക്സ് കുറച്ച് കയ്യിൽ കിട്ടുന്ന തുക പരമാവധിയാക്കുകയും വേണം. ഇവയെല്ലാം ചേരുമ്പോഴാണ് ഒരു നല്ല investment പ്ലാൻ ഉണ്ടാകുന്നത്.
ഈ ആശയത്തിന്റെ കാതൽ ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ അതുമായി ചേർന്ന് പോകുന്ന ഒരു ശക്തമായ സാമ്പത്തിക പ്ലാൻ ഉണ്ടാക്കണമെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങളും നമ്മൾ ഒരുപോലെ പരിഗണിച്ചേ മതിയാകൂ. അപ്പോ ഞാൻ ഈയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം: നിങ്ങളുടെ സാമ്പത്തിക ഭവനം കാലത്തെ അതിജീവിക്കാൻ മാത്രം ശക്തമാണോ? ഈ അഞ്ച് തൂണുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്വന്തം നിക്ഷേപങ്ങളെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലൊരു തുടക്കമായിരിക്കും.